ഹലോ, എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ എന്തൊക്കെ ആക്സസറീസ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അതിൽ ഫസ്റ്റ് ഞാൻ ടൂറിങ് വൈസറാണ് ടിൻറ്റ് ചെയ്തിട്ടുണ്ട് ഞാനത്. നെക്സ്റ്റ് ക്ലസ്റ്ററിൽ ഞാൻ ഒരു ഇതിൽ ക്ലസ്റ്ററിൽ ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചിട്ടുണ്ട്. എച്ച് എ ജിയുടെ ഫോഗ് ലൈറ്റ്, അത് ഓട്ടോ എഞ്ചിൻ, ഇത് ഓട്ടോ എഞ്ചിനാണ്, ഓട്ടോ എഞ്ചിനുടെ ക്ലാമ്പാണത്, അതിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത് മഡ്ഗാർഡ് എക്സ്റ്റെൻഡർ, അത് കണക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ചെളി എത്രത്തോളം അടിക്കുന്നുണ്ട്. എം എക്സിന്റെ ഹാൻഡ് ഗാർഡാണ് വെച്ചിരിക്കുന്നത്, നല്ല ക്വാളിറ്റിയാണത്. പിന്നെ സനയുടെ ഓഫ്സെറ്റ് ഹാൻഡിൽ ബാർ റൈസർ വെച്ചതുകൊണ്ട് നല്ല കംഫർട്ടാണ് വണ്ടി ഓടിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്രാഷ് ഗാർഡിൽ തന്നെ രണ്ട് സ്ലൈഡർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് നല്ല ക്വാളിറ്റിയാണ്, എഴുന്നൂറ് രൂപയുള്ളത്. പിന്നെ ഇത് എം നമ്മുടെ എം ടെക്നിക്സിന്റെ സാഡിൽ സ്റ്റേ ആണ്, നല്ല ക്വാളിറ്റിയാണ്, കാണാനും ഭംഗിയുണ്ട്. ഇത് മാസ്റ്റർ സിലിണ്ടർ ഗാർഡ്, പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ഗാർഡുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സിംടാക്കിന്റെ ലോ നോർമലും എൽ എൽ ജി പിയുടെ വാട്ടർ പ്രൂഫായിട്ടുള്ള മൊബൈൽ ഹോൾഡറാണ്. ഇത് മിലാച്ചിന്റെതാണ്. മിലാച്ചിൻ ടോപ്പ് ബോക്സും ബേസ് പ്ലേറ്റെല്ലാം മിലാച്ചിനാണ്. ബാക്ക് റെസ്റ്റ് മാത്രം എക്സ്ട്രാ വാങ്ങി വെച്ചതാണ്. അതിനുശേഷം ഇത് ഫൊവേറയുടെ ജെൽ സീറ്റാണ്, ടെയിൽ ബോൺ പെയിൻ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ആറിയുടെ തന്നെ ട്യൂബ്ലെസ് സ്പോക്ക് വീലാണ്. പിന്നെ ഞാൻ എന്റേതായിട്ടുള്ള ഒരു കണ്ടുപിടുത്തത്തിൽ ഞാനൊരു ഒരു ചെറിയ ബാഗ്, സാഡിൽ ബാഗായിട്ട് ഞാനൊരു ബാഗ് ഞാൻ ഉണ്ടാക്കിയത് കസ്റ്റമൈസ്ഡ് ആണത്. ഓക്കെ.